എന്താണ് സൂര്യഗ്രഹണം അറിയാമോ? അതായത് നമ്മുടെ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണുമല്ലേ? ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വന്നാൽ എന്ത് സംഭവിക്കും? സൂര്യനിൽ നിന്നെത്തുന്ന പ്രകാശം ചന്ദ്രനിലെത്തി നേരെ തിരികെ പ്രതിഫലിക്കും. അപ്പോൾ അതെങ്ങോട്ട് പോകും? ആ പ്രതിഫലിച്ച് സൂര്യനിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ അതിന്റെ പുറകിൽ നിൽക്കുന്ന ഭൂമിയിൽ നിൽക്കുന്ന നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയുമോ? ഇല്ല. ആ ദിവസത്തെ നമ്മൾ എന്തെന്ന് വിളിക്കും? കറുത്ത വാവെന്ന് വിളിക്കും. ആണേ? അപ്പോൾ ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയാത്ത ദിവസം, അതായത് ചന്ദ്രനിൽ നിന്ന് പ്രതിഫലിച്ച് വരുന്ന പ്രകാശം നമുക്ക് കാണാൻ കഴിയാത്ത ദിവസത്തെയാണ് കറുത്ത വാവെന്ന് വിളിക്കുക. അപ്പോൾ കറുത്ത വാവ് ദിവസമാണ് എന്തുണ്ടാവുക? സൂര്യഗ്രഹണം ഉണ്ടാവുക. ഇനി എന്താണ് സൂര്യഗ്രഹണം? അതായത് ഭൂമിയിൽ നിന്ന് നമ്മൾ സൂര്യനെ നോക്കുന്നു, ഇടയിൽ ആര് വരികയാണ്? ചന്ദ്രൻ വരികയാണ്. പക്ഷെ നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റുമോ? ഇല്ല. പകരം സൂര്യരശ്മികളുടെ തീവ്രത കാരണം എന്ത് സംഭവിക്കും? ഈ ചന്ദ്രന്റെ നിഴല് ഭൂമിയിൽ പതിക്കും. ചന്ദ്രന്റെ നിഴല് ഭൂമിയിൽ പതിക്കും. അതേസമയം നമുക്ക് ആരെ കാണാനും കഴിയില്ല? സൂര്യനെ കാണാനും കഴിയില്ല. ഈ സാഹചര്യത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? സൂര്യഗ്രഹണം എന്ന് വിളിക്കുക. അപ്പോൾ സൂര്യഗ്രഹണം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? കറുത്തവാവിലാണ്, പകൽ സമയത്താണ്. നമ്മൾ കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ എക്സ്റേ ഫിലിമൊക്കെ വെച്ചിട്ട് നോക്കിയിട്ടുണ്ട് അല്ലേ? തീവ്രമായ സൂര്യഗ്രഹണം നടക്കുന്ന ദിവസമാണെങ്കിൽ അൾട്രാവയലറ്റ് കിരണങ്ങൾ വളരെ പെട്ടെന്ന് ഭൂമിയിലേക്ക് വരുമെന്ന സാഹചര്യമുള്ളതുകൊണ്ട് സ്കൂളിന് അവധിയൊക്കെ നൽകിയിട്ടുമുണ്ട്. ഇനി എന്താണ് ചന്ദ്രഗ്രഹണം? ചന്ദ്രഗ്രഹണം എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശത്തിന്റെ തീവ്രത കാരണം ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിക്കുന്ന ദിവസമാണ് എന്ത്? ചന്ദ്രഗ്രഹണം. അതായത് സൂര്യനുണ്ട്, സൂര്യന് ഫ്രണ്ടിൽ ആരുണ്ട്? ഭൂമിയുണ്ട്. ഭൂമിയുടെ പുറകിലാണ് ആര്? ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സൂര്യരശ്മിയുടെ പ്രകാശം കാരണം ഭൂമിയുടെ നിഴല് പുറകിൽ ചന്ദ്രനിൽ പതിക്കും. ഓക്കെ, അങ്ങനെ ചന്ദ്രനിൽ പതിക്കുന്ന ദിവസം സ്വാഭാവികമായിട്ട് നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റുമോ? എന്റെ പുറകിലാണ്, ഞാനാണ് ഭൂമിയെങ്കിൽ സൂര്യരശ്മി എന്റെ ഫ്രണ്ടിൽ നിന്ന് പതിക്കുന്നു, ഈ നിഴല് എന്റെ പുറകിലുള്ള ചന്ദ്രനിലാണ് പതിക്കുക. ഓക്കെ ഓക്കെ അങ്ങനെയാണെങ്കിൽ സൂര്യരശ്മി പതിക്കുന്ന ഭൂമിയുടെ ഭാഗത്തുള്ളവർക്ക് ചന്ദ്രഗ്രഹണം കാണാൻ പറ്റുമോ? ഇല്ല. സൂര്യരശ്മി പതിക്കാത്ത സമയം, അതായത് രാത്രി സമയത്ത് മാത്രമേ എന്ത് കാണാനായിട്ട് കഴിയത്തുള്ളൂ? ചന്ദ്രഗ്രഹണം കാണാൻ കഴിയത്തുള്ളൂ. ഇനി ചന്ദ്രഗ്രഹണം കാണുമ്പോഴും അത് എന്നായിരിക്കും? വെളുത്ത വാവിലായിരിക്കും. അപ്പോൾ സൂര്യഗ്രഹണം കറുത്ത വാവ് പകൽ ദിവസം, ചന്ദ്രഗ്രഹണം വെളുത്ത വാവ് രാത്രിയിലാണ് നമുക്ക് കാണാൻ കഴിയുക.